ഞങ്ങൾ പറഞ്ഞു, അതിന്റെ തുടർച്ചയായിട്ടാണ് പിന്നീട് CPM BJP ബാന്ധവത്തിന്റെ ഭാഗമായിട്ടാണ് thrissur pooram കലക്കിയത്. അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു അറിയിപ്പ് കിട്ടിയിരുന്നു. എന്താ അറിയിപ്പ്? thrissur ഇലെ കമ്മീഷണറെയും അസിസ്റ്റന്റ് കമ്മീഷണറെയും തൽസ്ഥാനത്ത് നിന്ന് മാറ്റി. ഇതിനെക്കുറിച്ച് DGP അന്വേഷിക്കും. ഇപ്പോ ഒരു ചാനൽ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോ പറയുന്നത് അങ്ങനെ ഒരു അന്വേഷണം ഇല്ല. അപ്പൊ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിക്കുന്ന ഈ അന്വേഷണങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? thrissur pooram കലക്കിയത് അന്വേഷിച്ചിട്ടില്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരം പുറത്തു വരുന്നത്. അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്ന CPI സ്ഥാനാർത്ഥിയായിരുന്ന VS Sunilkumar വരെ പറഞ്ഞു, ഇതെന്താണ് ഇതിന്റെ വിവരം പുറത്തു വരാത്തത്? ഒരാഴ്ചയ്ക്ക് റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അന്ന് അറിയിച്ച അറിയിപ്പ്. ഒരാഴ്ച. ഈ മുഖ്യമന്ത്രിക്ക് എന്ത് വിലയുള്ളത്? അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നൊരു അറിയിപ്പ് കൊടുത്തിട്ട്, മാധ്യമപ്രവർത്തകർക്ക് അറിയിപ്പ് കൊടുത്തിട്ട്, പൊതുസമൂഹത്തിന് അറിയിപ്പ് കൊടുത്തിട്ട് ആ വിഷയത്തെക്കുറിച്ച് ഒരു അന്വേഷണം പോലും നടന്നില്ല എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് അപമാനകരമല്ല? അപമാനം. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ അന്വേഷണത്തിലൊന്നും അന്വേഷണങ്ങളെല്ലാം പ്രഹസനമാണ്, പ്രഹസനമാണ്. സ്വന്തക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് രഹസ്യങ്ങളാണ് ഇതിന്റെ ഇടയിൽ മൂടി വെക്കപ്പെട്ടിരിക്കുന്നത്. ആ രഹസ്യങ്ങൾ പുറത്താകുമോ എന്നുള്ള ഭയമാണ് മുഖ്യമന്ത്രിയെയും CPM നേതൃത്വത്തെയും അലട്ടിക്കൊണ്ടിരിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.